എന്റെ പൊന്ന് ഗൈസ്, എത്ര പെട്ടെന്നാല് രണ്ട് മാസത്തെ വെക്കേഷൻ തീരുന്നത്. സ്കൂളൊക്കെ തുറക്കാനല്ലേ, അതുകൊണ്ട് ചെറുതായിട്ട് ഷോപ്പിംഗ് നടത്താനുണ്ട്. ഓ ഗൈസ്, കല്യാണിൽ കയറാൻ തീരുമാനിച്ചു. മേളിലെത്തിയിട്ട് കാണാം. ഊളെ എവിടെയൊക്കെ തുണിക്കടയുണ്ടോ അവിടെയൊക്കെ നിർത്തി കയറും കേട്ടോ. ഇവിടെ വാരിപ്പറക്കൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഓ അപ്പോൾ അതും കഴിഞ്ഞു ഗൈസ്. അപ്പോൾ പ്രൊഫഷണൽ ബ്ലോഗർമാരൊക്കെ ഇങ്ങനെയല്ലേ എടുക്കുന്നത്. എനിക്ക് അങ്ങനെ നിർത്ത ശീലമില്ല. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഞാനത് വീശും. സൈക്കോ ആണ് ഗൈസ്. യോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു ഗൈസ്. അപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണുന്നിടം വരെ it's me Nigel with my mother signing out.